എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഞാൻ ഇന്നൊരു ചിക്കൻ കറി, വൈകുന്നേരത്തേക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉണ്ടാക്കി പകുതിയായി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. ഇത് സവോളയും ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം കൂടി വഴറ്റി വാടി കഴിഞ്ഞപ്പോൾ തക്കാളിയും രണ്ട് തക്കാളിയും ഒരു കഷ്ണം ക്യാപ്സിക്കവും കൂടി ഇട്ടേക്കണതാണ്. ചിക്കൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. ഇത് ഒലത്തിയോണം ഇത് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചാപ്സായിട്ടൊന്നുമല്ല, ഗ്രേവി ആയിട്ടുമല്ല, ഒലത്തി ഓണം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഞാൻ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് എല്ലാ പൊടികളും കൂടി ഒരുമിച്ച് എടുത്തേക്കണേ. ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾ, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ വേവിച്ചപ്പോൾ മഞ്ഞളും സാദാ മുളക് പൊടിയും മസാലയും ഇട്ട് വേവിച്ചതാണ്. ഇതിനകത്ത് മസാലയും ഒരു അര ടീസ്പൂണ് കുരുമുളകും കാശ്മീരി മുളക് പൊടി വന്നിട്ടാണ് ഞാൻ ഇതെല്ലാം കൂടി വാടിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ വെന്തിട്ടുണ്ട്. ഞാൻ ഈ അരപ്പുകളെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും തോരൻ ഉണ്ടാക്കണ പോലെ, ഉലത്തുകറിയൊക്കെ ഉണ്ടാക്കണ പോലെ ചെയ്യണതാണ്. ചാറ് കറിയുണ്ട്, അതുകൊണ്ട് ആണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇച്ചിരി ചെറിയ ഗ്രേവിയിലാണ് വെക്കാറ്. ഇപ്പോൾ വൈകുന്നേരത്തേക്കുള്ള കറിയാണ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർക്കണത്. അപ്പം നിങ്ങളങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. എന്താ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ വറുത്തൊക്കെ വെക്കണേലും കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്യാൻ. നല്ലോണം വെള്ളം വറ്റിച്ച് നല്ലോണം ചെറുതായിട്ട് ചെറുതായിട്ട് മൊരിയിച്ച് ഒട്ടും ഗ്രേവിയില്ലാതെ മൊരിയിച്ചെടുക്കുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ നിങ്ങൾ ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയാണ്, എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഞാൻ ചിക്കൻ കറിയുടെ ഒപ്പം ഈ നാല് മണിക്ക് ഉണ്ടാക്കുന്ന ചായപ്പൊടിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. പഴംപൊരി ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒരു ഇൻഗ്രീഡിയൻസ് കൂടുതലിട്ടിട്ടുള്ള പഴംപൊരിയാണ്. ഒരു കപ്പ് മൈദ, ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ള് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ഇടണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ വേഗം ഉണ്ടാക്കുന്നത് കൊണ്ട് ഉണ്ടാ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഏലക്കായ്ക്ക് പകരം ജീരകമാണ് ഇടണേ, നല്ല ജീരകം. ഏലക്കായ ഉണ്ടെങ്കിൽ ഏലക്കായ ഇടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. സ്പെഷ്യലായിട്ട് ഇടണ ഇൻഗ്രീഡിയൻസ് തൈരാണ് കേട്ടോ. രണ്ട് സ്പൂണ് തൈര്. കളറ് കിട്ടാനായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി കൈ കൊണ്ട് നിന്ന് മിക്സ് ചെയ്യാം. മിക്സിയിലടിച്ചാലും മതി, ഞാനിപ്പോൾ കൈ കൊണ്ടാണ് മിക്സ് ചെയ്യണത്. അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഇളക്കിയാലും മതി. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. പഴംപൊരിയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഇത് ഇത്ര നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, സ്പെഷ്യലായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പഴം ഈ നാല് പഴമാണ് ഞാൻ എടുത്തേക്കണേ. ഈ വലിപ്പമുള്ള പഴം ഞാൻ മുറിച്ചിട്ടാണ് ഉണ്ടാക്കണേ കേട്ടോ. അത് തൊണ്ട് കളഞ്ഞ് അരിഞ്ഞെടുക്കുന്ന സമയം വരെ ഇത് ബാറ്റർ ഒന്ന് മാറ്റി വയ്ക്കുക. ഇടത്തരം പഴം ഞാൻ ഇങ്ങനെ നീളത്തിലാണ് അരിയണേ. അത് മൂന്ന് പീസാക്കണുള്ളൂ, തീരെ കനം കുറയ്ക്കുന്നില്ല, മൂന്ന് പീസാക്കണം.
ഇത് വലിയ പഴമായതുകൊണ്ട് ഞാൻ രണ്ടാക്കി മുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ. അത് ചെറിയ പീസുകളാക്കാണ്, നാല് പീസാക്കുന്നുണ്ട് വലിപ്പമുള്ളതായതുകൊണ്ട്. ഇടത്തരം പഴങ്ങൾ മൂന്ന് മൂന്ന് പീസാക്കണുള്ളൂ. ഞാൻ പഴമൊക്കെ ഇതുപോലെയാണ് കേട്ടോ അരിഞ്ഞേക്കണേ. ഞാനൊരു പാത്രം വെച്ച്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്, അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കണേ. മഴ ഇവിടെ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാല് മണിക്ക് ചായക്ക് പറ്റിയ പലഹാരമാണ് പഴംപൊരി. കട്ടൻ ചായക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്. കട്ടൻ ചായ പാൽച്ചായ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഞാനിത് ബാറ്ററിൽ മുക്കി ഇട്ട് കൊടുക്കണം. തീയൊന്ന് കുറച്ചിടാം കേട്ടോ. ഞാനിത് പന പഴം മുറിക്കുന്ന സമയം മാത്രമാണ് കേട്ടോ ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. പഴംപൊരി നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊങ്ങി നോക്കി, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ.
പഴംപൊരി വെന്ത് പോരാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പും അതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. മൂന്നെണ്ണം വെച്ചാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കൂടുതലിട്ട് കഴിഞ്ഞാൽ പാത്രം വിസ്താരമുള്ള പാത്രമല്ല, വിസ്താരമുള്ള പാത്രമാണ്. കൂടുതൽ വിസ്താരമുള്ള പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കണം. അതുകൊണ്ട് ആണ്. സൂപ്പർ ടേസ്റ്റിൽ അടിപൊളി പഴംപൊരി കേട്ടോ. ഞാൻ വലിയ പഴം അങ്ങനെ മുറിച്ചതാണ്. ഉള്ളൊക്കെ നല്ലോണം വെന്ത് നല്ല കട്ടൻ ചായയുടെ ഒപ്പം നല്ല മഴ സമയമാണ്. മഴ സമയത്ത് കഴിക്കാൻ പറ്റിയ പഴംപൊരിയും കട്ടൻ ചായയും. മഴ ഇട മിക്കതും പെയ്യ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുക. അടിപൊളി ടീ അടിപൊളി പഴംപൊരിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.